Cherupuzha സിഡിഎസിന്റെ നേതൃത്വത്തിൽ അഗ്രോ ഇക്കോളജിക്കൽ പ്രാക്ടീസ് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. This news is brought by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha സിഡിഎസിന്റെ നേതൃത്വത്തിൽ അഗ്രോ ഇക്കോളജിക്കൽ പ്രാക്ടീസ് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സെക്രട്ടറി പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
കുടുംബശ്രീ kannur ജില്ലാ മിഷന്റെയും cherupuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ അഗ്രോ ഇക്കോളജിക്കൽ പ്രാക്ടീസ് സംബന്ധിച്ച ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. 1 മുതൽ 10 വരെയുള്ള വാർഡുകളിലെ JLG അംഗങ്ങൾക്കായി ഇന്നും 11 മുതൽ 20 വരെയുള്ള വാർഡുകളിലെ അംഗങ്ങൾക്കായി തിങ്കളാഴ്ചയുമാണ് പരിശീലനം നമ്മുടെ സ്ഥലപരിമിതി മൂലം അങ്ങനെ രണ്ട് ബാച്ചുകളായി ചെയ്തിട്ടുള്ളത്.
കുടുംബശ്രീ CDS chairperson K V Sunithakumari അധ്യക്ഷത വഹിച്ചു.
അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളൊക്കെ നമ്മുടെ മെമ്പർ സെക്രട്ടറി സ്വാഗതത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. kannur ജില്ലയിലെ 81 സിഡിഎസുകളിലും ഇതുപോലെ JLG കർഷകർക്കുള്ള പരിശീലനം നടന്നു വരികയാണ്. നമ്മൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമുക്ക് ഈ പരിശീലന പരിപാടി നടത്തേണ്ടത്. ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്.
cherupuzha panchayat vice president Satheesan Karthikappally ഉദ്ഘാടനം ചെയ്തു.
2 ദിവസമായി രണ്ട് ബാച്ചുകളായി സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ലാസ് നയിക്കാനെത്തിയിരിക്കുന്നത് വളരെ ആ മേഖലയിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച, രണ്ട് പ്രാവശ്യം സംസ്ഥാന സർക്കാരിന്റെ മികച്ച അവാർഡ് നേടിയ ശ്രീ സുരേഷ് കുറ്റൂരാണ്. അപ്പോൾ ഏറ്റവും മികച്ച ഒരു അവസരമായിട്ട് കൂടിയും ഇവിടെ സൂചിപ്പിച്ച പോലെ വേണ്ടത്ര ഒരു പങ്കാളിത്തം നമുക്ക് ഉറപ്പുവരുത്താനായിട്ടില്ല. ഒരുപക്ഷെ ഇനിയുള്ള സമയങ്ങളിൽ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് cherupuzha ഗ്രാമപഞ്ചായത്തിന് പുതിയതായിട്ട് വന്ന ഭരണസമിതിയെ പറ്റി ഒരു ലക്ഷ്യമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരുപക്ഷെ നമുക്കിവിടെ ആൾ കുറയാൻ കാരണം കൃഷിയോടുള്ള, ഇവിടെ സാർ സൂചിപ്പിച്ച പോലെ കൃഷിയോടുള്ള ഒരു വിമുഖതയും അതോടൊപ്പം തന്നെ ഇതിനകത്ത് അത്ര ലാഭകരമല്ല എന്നുള്ളൊരു സാധ്യതയും കൂടി ഉള്ളതുകൊണ്ടാണ് ഒരു പക്ഷേ ഒരു ആവേശകരമായ ഒരു സ്വീകരണം ഇത്തരം പരിശീലന പരിപാടികളിൽ കാണാത്തത്. അതിൽ നിന്നും പ്രായോഗികമായിട്ട് നമുക്ക് എന്ത് മാറ്റം വരുത്താം എന്നതിനെപ്പറ്റി ഒരു ആലോചന നടത്തുമ്പോൾ നമ്മളെല്ലാം പല ഘട്ടങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അതിനൊരു വിപണി കണ്ടെത്തുക എന്നുള്ളതാണ് ഇത്തരം സംരംഭങ്ങളും കാർഷിക മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളും വിജയിക്കാൻ ഏറ്റവും പ്രായോഗിക
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ ക്ലാസിന് നേതൃത്വം നൽകി.
അതായത് പരിശീലനം, അഗ്രോ ഇക്കോളജിയുടെ പ്രാക്ടീസ്. ഇത് ഈ വിഷയത്തിന് ഇങ്ങനൊരു തലക്കെട്ട് കൊടുത്തു എന്നല്ലാതെ നമ്മുടെ കൃഷി വകുപ്പ് ഈ ആഗ്രോ ഇക്കോളജി തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആഗ്രോ ഇക്കോളജിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃഷി പരിസ്ഥിതി സൗഹൃദമാക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സംസാരിച്ച പോലെ തന്നെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് കൃഷി. ആർക്കും താല്പര്യമില്ലാത്ത ഒന്ന് കൂടിയാണ് കൃഷി. ഇതാണ് രണ്ട് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. നമ്മളിപ്പോൾ ലോകത്തിൽ ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടത് യുദ്ധം കൊണ്ടല്ല എന്നാണ് പറയുന്നത്. കണക്ക് വെച്ച് പരിശോധിച്ചാൽ ഭക്ഷ്യക്ഷാമം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ അത് അനുഭവിക്കാത്തത് കൊണ്ടാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലാകാത്തത്. അപ്പോൾ ഭക്ഷ്യക്ഷാമം നേരിടേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ഏത് കാര്യവും നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവൂ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.